പ്രിയപ്പെട്ടവരെ നമസ്കാരം. Chase Channel ഇൻ്റെ മറ്റൊരു യാത്രാ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കൊടൈക്കനാൽ വഴി മധുരയിലേക്ക്. മധുരയിൽ LIC സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കണം. അപ്പോൾ ഈ യാത്രയിലെ കാഴ്ചകളാണ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. യാത്രയിലെ മറ്റ് അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ഒരുക്കിയിരിക്കുന്നത് ഇതിഹാസ് ട്രാവൽസ് പാലക്കാട്. യാത്രയ്ക്ക് വേണ്ടി ഏറ്റവും പുതിയ ബസ് തന്നെ പുറപ്പെടാൻ തയ്യാറായിരിക്കുന്നു. സാധാരണ നമ്മുടെ യാത്ര സ്വന്തം വാഹനത്തിലാണ് എങ്കിൽ ഇപ്രാവശ്യം ഒരു പ്രത്യേകതയുണ്ട്. അതൊരു ഗ്രൂപ്പിൻ്റെ ഒപ്പമാണ്. ഇതൊക്കെയാണ് ബസ്സിനകത്തെ വർണ്ണവിസ്മയങ്ങളും ശബ്ദ ആഘോഷങ്ങളും. ഇതിനകത്ത് കയറിയിട്ട് ഡാൻസ് ചെയ്തില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ചാലക്കുടിയിൽ നിന്ന് പാലക്കാട്, പൊള്ളാച്ചി, പഴനി വഴി കൊടൈക്കനാൽ. അതാണ് ആദ്യത്തെ യാത്രാ പ്ലാൻ. ബസ് പഴനി അടിവാരത്ത് കൊടൈക്കനാൽ റൂട്ടിലേക്ക് തിരിഞ്ഞപ്പോഴേക്കും സമയം ഏതാണ്ട് വെളുപ്പിന് 4 മണിയോളമായി. പഴനി അമ്പലവും മുരുകനും നല്ല ഉറക്കത്തിലായിരിക്കണം. അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കാതെ അവിടെ നിന്ന് തന്നെ സലാം പറഞ്ഞു. കൊടൈക്കനാൽ എത്തുന്നതിൻ്റെ ലക്ഷണങ്ങളായിട്ടാവണം കൊടൈക്കനാലിൻ്റെ ദേശീയ മൃഗമായ കാട്ടുപോത്ത് റോട്ടിൽ പ്രത്യക്ഷപ്പെട്ടു. കുറച്ചു നേരം റോഡിൽ തന്നെ നിന്നുവെങ്കിലും പിന്നെ പതുക്കെ സൈഡിലൂടെയായി നടത്തം. ആ താപ്പിന് ഞങ്ങൾ എസ്കേപ്പായി. കൊടൈക്കനാലിൽ നമ്മളെ സ്വാഗതം ചെയ്യുന്നത് ഈ ടോൾ ബൂത്താണ്. സാധാരണഗതിയിൽ വണ്ടിക്കകത്ത് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ ഇവിടെ കുറച്ച് ചേച്ചിമാർ നിൽക്കാറുണ്ട്. രാവിലെ തന്നെ ആയതിനാലാവണം അവരെ ആരെയും ഇവിടെ കണ്ടില്ല. കൊടൈ കാഴ്ചകളിൽ ആദ്യം കൊടൈക്കനാലിൻ്റെ അതിരപ്പിള്ളിയായ ഈ സിൽവർ കാസ്കേഡ് വാട്ടർഫാൾസാണ്. മനുഷ്യനിർമ്മിത തടാകമായ കൊടൈക്കനാൽ ലേക്കിൻ്റെ ഓവർഫ്ലോ വെള്ളമാണ് ഈ വെള്ളച്ചാട്ടത്തിന് ജീവൻ നൽകുന്നത്. 180ഓളം അടി ഉയരത്തിൽ നിന്നുള്ള ഈ വെള്ളച്ചാട്ടം മഴക്കാലത്ത് കുറച്ചുകൂടി നയനാനന്ദകരമായിരിക്കും. കൊടൈക്കനാലിലെ സ്ഥിരം കാഴ്ചയായ കാട്ടുപോത്തുകൾ സാധാരണഗതിയിൽ അധികമാരെയും ഉപദ്രവിച്ചതായിട്ട് കേൾക്കാറില്ല. തമിഴ്നാട്ടിലെ ഡിണ്ടിഗൽ ജില്ലയിലാണ് കൊടൈക്കനാൽ സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ട മലനിരകളിലെ പഴനി മലകളിലാണ് ഈ മനോഹരമായ വിനോദസഞ്ചാര കേന്ദ്രം. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 2000 മീറ്റർ ഉയരത്തിലായാണ് ഇത് നിലകൊള്ളുന്നത്. മലനിരകളിലെ രാജകുമാരി എന്നറിയപ്പെടുന്ന കൊടൈക്കനാൽ തമിഴ്നാട്ടിലെ മനോഹരമായ ഒരു ഹിൽ സ്റ്റേഷനാണ്. എപ്പോഴും പൊതിഞ്ഞു നിൽക്കുന്ന കോടമഞ്ഞും നല്ല തണുപ്പും മനോഹരമായ തടാകവും ഇവിടുത്തെ പ്രത്യേകതകളാണ്. കഴിഞ്ഞ രാത്രിയിലെ ഉറക്കക്കുറവൊന്നും പ്രശ്നമാക്കാതെ നമ്മളെപ്പോലെ തന്നെ ഡ്രൈവർ എഡ്വിനും ഈ വളഞ്ഞു പുളഞ്ഞുള്ള വഴികളിലൂടെയുള്ള യാത്ര ആസ്വദിക്കുന്നുണ്ട്.
രാവിലെ തന്നെ കൊടൈക്കനാലിലേക്ക് എത്തിയതിനാൽ റോഡിലധികം തിരക്കുണ്ടായിരുന്നില്ല. മാത്രമല്ല വൺ വേകളും തുടങ്ങിയിരുന്നില്ല. അതിനാൽ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് റീഫ്രഷ്മെൻറ്റിനായിട്ടുള്ള ഹോട്ടലിലേക്ക് എത്താറായി. കൊടൈക്കനാൽ അപ്പോഴും ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കൊടൈക്കനാലിൽ വലിയ ബസ് പോലെയുള്ള വാഹനങ്ങളുമായി വരുന്നവർക്ക് ലോക്കൽ സൈറ്റ് സീയിങ്ങിന് ഈ ബസ് ഉപയോഗിക്കുവാൻ സാധിക്കുകയില്ല. അതിനുവേണ്ടി ലേക്കിനടുത്തുള്ള ഈ ബസ് സ്റ്റാൻഡിൽ ബസ് പാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് പുറപ്പെടുന്ന മിനി ബസ്സുകളെ ആശ്രയിക്കണം. 15 മുതൽ 25 വരെ ആൾക്കാർ ഉൾക്കൊള്ളുന്ന ബസ്സുകൾ ലഭ്യമാണ്. അത്തരമൊരു ബസ്സിലാണ് ഇനി നമ്മുടെ യാത്ര. 2-3 മണിക്കൂർ കൊണ്ട് പ്രധാന സൈറ്റ് സീയിങ് പോയിന്റുകളെല്ലാം തന്നെ കവർ ചെയ്ത് അവർ നമ്മളെ തിരിച്ച് ഈ ബസ് സ്റ്റാൻഡിൽ തന്നെ എത്തിക്കും. ഒരു ബസ്സിന് ഏറെക്കുറെ 3100 മുതൽ ആണ് നിരക്ക്. ഡാഡി ഗിരിജിയെ പോലെ ഇരിക്കുന്ന ഇദ്ദേഹമാണ് നമ്മുടെ അടുത്ത സാരഥി. വണ്ടിക്കും നല്ല പഴക്കമുണ്ട്, അദ്ദേഹത്തിനും പ്രായമായി എങ്കിൽ പോലും ആള് നല്ല ഉഷാറാണ്.
சேச்சி, சப்போஸ் உள்ள போய் கடைகள்ல டைமிங் வேஸ்ட் பண்ண வேணாம். ஷாப்பிங் சென்டர் டைமிங் வேஸ்ட் பண்ண வேணாம். சரி, அப்படி பண்ணணும்னு ஆசைப்பட்டீங்கன்னா இங்க வந்து எல்லாம் கவர்மெண்ட் கடை தான், சைடு ஃபுல்லா இங்க வந்து பண்ணிக்கலாம்.
ആദ്യത്തെ ലൊക്കേഷനായ സൂയിസൈഡ് പോയിന്റിലേക്കുള്ള പാർക്കിങ്ങിൽ വണ്ടി നിർത്തി ഞങ്ങൾ നടപ്പ് തുടങ്ങി. ഒരുപാടൊന്നുമില്ല, ഏകദേശം ഒരു 200 മീറ്റർ അത്രയേ ഉള്ളൂ. ഈ ചോളവും കപ്പലണ്ടിയുമെല്ലാം നമ്മുടെ വയറ് നിറയ്ക്കുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ കൂടി വയറ് നിറയ്ക്കുന്നുണ്ടാവും അല്ലേ? ഈ വഴിയിലെ കടകളിൽ ice cream, chocolate, leather jacket, key ചെയിനുകൾ, സൺഗ്ലാസുകൾ, കളിപ്പാട്ടങ്ങൾ തുടങ്ങി ഇവിടെ ലഭിക്കാത്തതായി ഒന്നും തന്നെയില്ല എന്ന് തോന്നി. ഇവിടെ നിന്ന് വാങ്ങണമെങ്കിൽ വില പേശി വാങ്ങാനും കൂടി അറിയണം, അല്ലെങ്കിൽ പണി പാളും. വഴിയുടെ വീതി പരമാവധി കുറച്ച് കടകളിലേക്ക് പരമാവധി ശ്രദ്ധ കിട്ടുന്ന രീതിയിലാണ് ഇവിടുത്തെ നിർമ്മാണം. ഇപ്പോൾ ഏതൊരു വിനോദസഞ്ചാര കേന്ദ്രത്തിലായാലും, അത് അതിരപ്പള്ളിയിലായാലും കൊടൈക്കനാലിലായാലും ഇവരാണ് പ്രധാന കാഴ്ച. പക്ഷെ കൂടുതൽ അടുക്കാൻ കൊള്ളില്ല. കയ്യിലുള്ള ബാഗായാലും കൂൾ ഡ്രിങ്ക്സ് ആയാലും അവന്മാർ അടിച്ചു മാറ്റും. അതുകൊണ്ട് ഒരു ഗ്യാപ്പ് ഇട്ട് നിൽക്കുന്നത് നല്ലതാണ്, പ്രത്യേകിച്ച് കൊച്ചുകുട്ടികൾ കൂടെയുണ്ടെങ്കിൽ. കുരങ്ങനെ കണ്ടപ്പോൾ വന്ന കാര്യം മറന്നു. നമ്മൾ എത്തി നിൽക്കുന്നത് സൂയിസൈഡ് പോയിന്റാണ്. ക്ഷമിക്കണം, ഇപ്പോൾ ഇതിൻ്റെ പേര് ഗ്രീൻ വാലി വ്യൂ. ഇവിടെ വരുന്ന ആർക്കും ആത്മഹത്യയുടെ ഓർമ്മ പോലും വരരുത്, അതിനാലാവണം പേര് മാറ്റിയത്. ഏകദേശം 5000 അടിയിലധികം താഴ്ചയുള്ള, കണ്ടാൽ പേടി തോന്നുന്നത്രയും കുത്തനെയുള്ള സ്ഥലമാണിത്. പണ്ട് ഇവിടെ ഇത്രയധികം വേലിക്കെട്ടുകളില്ലായിരുന്നു. അങ്ങനെയാണ് ആത്മഹത്യകളുടെ എണ്ണം കൂടിയതും വേലിക്കെട്ടുകൾ വന്നതും. കോടമഞ്ഞ് അനുവദിച്ചാൽ വളരെ മനോഹരമായ മലനിരകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാം.
பாயிண்ட் வாங்க, கிரீன் வேலி வாங்க, ஃபுல்லா தொப்பி எல்லாமே இருக்கு, விலை கம்மியில இருக்கு.
ഇവിടെ നിന്ന് അടുത്ത വ്യൂ പോയിന്റായ പില്ലർ റോക്സ്, ഗുണ കേവ്സ് എന്നിവിടങ്ങളിലേക്ക് 1.5-2.5 കിലോമീറ്റർ വീതമേ ഉള്ളൂ. നമ്മുടെ അടുത്ത ലൊക്കേഷനായ പില്ലർ റോക്സിലേക്കാണ് നമ്മുടെ ഇനി യാത്ര. സിനിമകളിൽ മാത്രം കണ്ടിട്ടുള്ള മനോഹരമായി വെട്ടിയൊരുക്കിയ ഗോൾഫ് കോഴ്സ് ഇവിടെ നിങ്ങൾക്ക് ഈ വഴിയിൽ അടുത്ത് കാണാം. നമ്മളിപ്പോൾ പില്ലർ റോക്സിന് സമീപം എത്തിയിരിക്കുന്നു. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ തൂണുകൾ പോലെ കുത്തനെ നിൽക്കുന്ന മൂന്ന് വലിയ പാറക്കൂട്ടങ്ങളാണിവ. ഏകദേശം 4000 അടിയോളം ഉയരമുണ്ട് ഈ പാറകൾക്ക്. മിക്കവാറും കോടമഞ്ഞ് വന്ന് ഈ പാറകളെ മൂടാറുണ്ട്. മഞ്ഞ് മാറി മാനം തെളിയുമ്പോൾ ഈ പാറകളുടെ ഭംഗി കാണേണ്ടത് തന്നെയാണ്. ഇവിടെ ഈ ആനകൾക്ക് മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കുവാനാണ് ഏറ്റവും തിരക്ക്. കാട്ടുപോത്തിൻ്റെയും പുലിയുടെയും ഈ മനോഹര ചിത്രത്തിന് പക്ഷേ അത്രയ്ക്കും ഡിമാൻഡില്ല. ഇവിടെയും ഇത്തരം കടകൾ ഒരുപാടുണ്ട്. 100 രൂപ മുതലാണ് ഇത്തരം ബാഗുകളുടെ വില. നിങ്ങളെ കൂടുതൽ സുന്ദരന്മാരാക്കുന്ന സൺഗ്ലാസുകളും ഇഷ്ടം പോലെയുണ്ട്. ഗുണ കേവ് കാണുവാനാണ് നമ്മുടെ ഇനി യാത്ര. മഞ്ഞുമ്മൽ ബോയ്സിനെ ഹിറ്റാക്കിയത് ഗുണ കേവ് ആണെങ്കിൽ ഇപ്പോൾ ഗുണ കേവിനെ ഹിറ്റാക്കുന്നത് മഞ്ഞുമ്മൽ ബോയ്സാണ്. കമലഹാസൻ്റെ ഗുണ സിനിമയേക്കാളും ഇപ്പോൾ ജനങ്ങൾ ഓർക്കുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന മലയാള സിനിമയാണ്. ഇവിടെയും ആദ്യത്തെ സീനിൽ നിറഞ്ഞു നിൽക്കുന്നത് കുരങ്ങന്മാർ തന്നെയാണ്. സ്വാഭാവികമായി തന്നെ സന്ദർശകർക്ക് ഉരുണ്ടു വീഴാവുന്ന ഈ ക്രമീകരണം എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. അവധി ദിവസമല്ലാത്തതിനാൽ താരതമ്യേന തിരക്ക് കുറവാണിവിടം. ഈ പ്രവേശന കവാടം കടന്ന് ഏകദേശം 200 മീറ്റർ നടന്നാൽ ഗുണ കേവ് എന്ന പ്രശസ്ത സ്ഥലമായി. 1991 കമലഹാസൻ്റെ ഗുണ എന്ന സിനിമ ഇറങ്ങുന്നത് വരെ ഈ സ്ഥലത്തിൻ്റെ പേര് ഡെവിൾസ് കിച്ചൺ അഥവാ ചെകുത്താൻ്റെ അടുക്കള എന്നതായിരുന്നു. 1821 BS ward എന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ഈ സ്ഥലം കണ്ടെത്തിയത്. ഗുണ എന്ന സിനിമയുടെ പ്രധാന ഭാഗങ്ങൾ ചിത്രീകരിച്ചത് ഈ ഗുഹയ്ക്കുള്ളിലായിരുന്നു. അതിനുശേഷമാണ് സഞ്ചാരികൾക്കിടയിൽ ഇത് പ്രശസ്തമായത്. 2024 പുറത്തിറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന മലയാള സിനിമ ഈ ഗുഹയ്ക്ക് വീണ്ടും വലിയ വാർത്താ പ്രാധാന്യം നേടിക്കൊടുത്തു. എറണാകുളത്തെ മഞ്ഞുമ്മലിൽ നിന്ന് പോയ ഒരു കൂട്ടം യുവാക്കൾ ഗുണ കേവിൽ അകപ്പെടുകയും അതിലൊരാളായ സുഭാഷിനെ സുഹൃത്തുക്കൾ ചേർന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്ത യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. സുഭാഷ് എന്നുള്ള ഉറക്കെയുള്ള വിളി ഇപ്പോഴും ഇവിടെ പലപ്പോഴും ഉയർന്നു കേൾക്കാം. ഇവിടെയുള്ള വ്യൂ പോയിന്റിൽ കയറി നിന്നാൽ ഇതാണ് കാഴ്ച. കൊടൈക്കനാലിലെ വലിയ മലനിരകളെല്ലാം തന്നെ ഇവിടെ നിന്നാൽ കാണാം. ഒരുപാട് ജീവനുകൾ എടുത്ത ഗുഹകളെല്ലാം തന്നെ ഇപ്പോൾ വായ് മൂടിക്കെട്ടിയ അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ സഞ്ചാരികൾക്ക് ഇതിലെ ധൈര്യമായി നടക്കാം.
മണ്ണിലൂടെയും പാറക്കെട്ടുകൾക്ക് മുകളിലൂടെയും ചിലന്തി വല പോലെ പടർന്നു പിടിച്ചു കിടക്കുന്ന ഈ വലിയ വേരുകൾ ഇവിടുത്തെ പ്രധാന ആകർഷണമാണ്. കൊടൈക്കനാലിലെ ഷോലൈ വനങ്ങളിൽ കാണപ്പെടുന്ന മരങ്ങളുടെ വേരുകളാണിവ. പാറക്കെട്ടുകൾ നിറഞ്ഞ പ്രദേശമായതിനാൽ മരങ്ങൾക്ക് ആഴത്തിൽ വേരോടിക്കാൻ സാധിക്കില്ല. അതിനാൽ അവ പാറകളെ വരിഞ്ഞു മുറുക്കി മുകളിലൂടെ പടരുന്നു. ശരിക്കും ഒരു വനപ്രദേശത്ത് തന്നെയാണ് ഈ ഗുഹ നിലകൊള്ളുന്നത്. ഇപ്പോൾ സഞ്ചാരികളുടെ ആധിക്യം മൂലം അത് ഒരു വനമല്ലാതായി മാറി എന്ന് മാത്രം. വളരെ ഉയരത്തിൽ വളർന്നു നിൽക്കുന്ന മരങ്ങളും ധാരാളമായി ഉണ്ടിവിടെ. നമ്മുടെ കണ്ണുകൾ പുതിയ കാഴ്ചകൾ തേടുമ്പോൾ ഈ അമ്മയും കുഞ്ഞും എങ്ങനെയെങ്കിലും വയറ് നിറയ്ക്കുവാനുള്ള ശ്രമത്തിലാണ്. ഗുണ കേവിലെ കാഴ്ചകൾ മതിയാക്കി നമ്മൾ തിരിച്ച് പാർക്കിങ്ങിലേക്ക് എത്തിയിരിക്കുന്നു. പൈൻ ഫോറസ്റ്റാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. അവിടെ നിന്ന് അധികം ദൂരമില്ലാതെ തന്നെ നമ്മൾ പൈൻ ഫോറസ്റ്റിലേക്ക് എത്തി. കൊടൈക്കനാലിലെ ഏറ്റവും മനോഹരവും സഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ടവുമായ ഒരിടമാണ് പൈൻ ഫോറസ്റ്റ്. സിനിമകളിലൂടെയും ഫോട്ടോകളിലൂടെയും നമുക്ക് ഏറെ സുപരിചിതമായ ഒരു ഇടമാണിത്. നൂറുകണക്കിന് കൂറ്റൻ പൈൻ മരങ്ങൾ ഒരേ വരിയിലും നിരയിലുമായി ആകാശത്തേക്ക് തല ഉയർത്തി നിൽക്കുന്ന കാഴ്ചയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. സൂര്യപ്രകാശം മരച്ചില്ലകൾക്കിടയിലൂടെ അരിച്ചിറങ്ങുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് ചരിത്രം കൂടി പറയട്ടെ. ഇതൊരു പ്രകൃതിദത്ത വനമല്ല. 1906-ൽ കൊടൈക്കനാലിലെ ഫോറസ്റ്റ് ഓഫീസറായിരുന്ന മിസ്റ്റർ HD Bryant ആണ് ഈ മരങ്ങൾ നട്ടുപിടിപ്പിച്ചത്. തടി ആവശ്യങ്ങൾക്കായിട്ടായിരുന്നു അന്ന് ഇത് വെച്ചുപിടിപ്പിച്ചത്. എന്നാൽ ഇന്നത് കൊടൈക്കനാലിൻ്റെ ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായി മാറി. സൗത്ത് ഇന്ത്യയിലെ ഫിലിം മേക്കേഴ്സിൻ്റെ ഇഷ്ട ലൊക്കേഷനാണിത്. ഒട്ടനവധി മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി തുടങ്ങി എല്ലാ ഭാഷകളിലും ഇവിടുത്തെ പൈൻമരങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. കുറച്ച് കോടമഞ്ഞ് കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ ഈ കാടിന് ഒരു വല്ലാത്ത മാസ്മരികതയാണ്. ഇതാണ് പൈൻമരത്തിൻ്റെ കായ്. ക്രിസ്മസ് ട്രീ മുതലായവ അലങ്കരിക്കുവാൻ ബെസ്റ്റാണ്. ഒരുപാട് കാലം കേടുകൂടാതെ ഇതുപോലെ തന്നെ ഇരിക്കും. പൈൻമര വേരുകൾക്കിടയിലൂടെ തട്ടി വീഴാതെ പതിയെ നടന്ന് ഞങ്ങൾ പുറത്തേക്കെത്തി. ഇദ്ദേഹം എന്നെ കളിയാക്കുന്നതാണോ ചീത്ത പറയുന്നതാണോ എന്നൊരു സംശയം എനിക്ക് ഇല്ലാതില്ല. പതിയെ ഞങ്ങൾ പൈൻ ഫോറസ്റ്റിനോട് വിട പറഞ്ഞ് യാത്ര തുടങ്ങി. തിരിച്ചു വരുന്ന വഴിയിൽ കൊടൈക്കനാൽ ലേക്ക് വ്യൂ പോയിന്റ് എന്നൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ നിന്നാൽ കൊടൈക്കനാൽ ലേക്കിൻ്റെ ഒരു വിദൂര ദൃശ്യം നമുക്ക് കാണുവാൻ സാധിക്കും. ഇതോടുകൂടി കൊടൈക്കനാൽ സൈറ്റ് സീയിങ് വാഹനത്തിൻ്റെ സേവനം അവസാനിക്കുകയാണ്. ബസ് പാർക്കിങ്ങിന് അടുത്തുള്ള കൊടൈക്കനാൽ ലേക്ക് നമ്മുടെ ആവശ്യാനുസരണം നടന്നു തന്നെ കാണാം. ചെറിയ വാഹനങ്ങളാണെങ്കിൽ ലേക്കിനു ചുറ്റും വാഹനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ചുറ്റിയടിക്കാം. നമ്മൾ ലേക്കിനരികിലേക്കുള്ള വഴിയിലൂടെ നടപ്പ് തുടങ്ങി. ഇവിടെ ഏത് വഴിയിലൂടെ പോയാലും ചോക്ലേറ്റും ഫ്രൂട്ട്സും വിൽക്കുന്ന ഷോപ്പുകളാണ്. ലേക്കിനരികിൽ നിന്ന് ഇതുപോലെ ചെറിയ സൈക്കിളുകൾ വാടകയ്ക്കെടുത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കാഴ്ചകൾ കാണാം.
ലേക്കിനുൾവശം കാണാൻ വലിയ വൃത്തിയൊന്നും ഉണ്ടായിരുന്നില്ല എങ്കിലും നടപ്പാതയും വഴികളും താരതമ്യേന മനോഹരമായിരുന്നു. ഇതുപോലെ ചുരുക്കം ചില ബോട്ടുകൾ ഒഴികെ സമയം 4 മണി കഴിഞ്ഞിട്ടും തടാകത്തിൽ വലിയ തിരക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. വെടിവെച്ച് കളിക്കുന്നവരുടെ താല്പര്യാർത്ഥം ഇവിടെ ഒരു വലിയ ചുമർ നിറയെ നിറയെ വർണ്ണ ബലൂണുകൾ തന്നെ ഒരുക്കിയിട്ടുണ്ട്. എങ്ങനെ വെച്ചാലും ഒരു ബലൂണെങ്കിലും പൊട്ടാതിരിക്കില്ല. വെടിക്കാരനും വിൽപ്പനക്കാരനും ഒരുപോലെ സന്തോഷം. നല്ല സോഫ്റ്റ് പാവക്കുട്ടികൾ, മസാല ചേർത്ത ഫ്രൂട്ട്സ് എല്ലാം ഇവിടെയും വിൽപ്പനയ്ക്കുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വാടകയ്ക്ക് കൊടുക്കുന്ന സൈക്കിളുകളുടെ നിര. എല്ലാ തരത്തിൽപ്പെട്ടവർക്കുള്ള സൈക്കിളുകളും ഇവിടെയുണ്ട്.
അണ്ണാ, എൻ്റെ ചിന്ന സൈക്കിൾ എവ്വളോ? அது எடுத்தா 50 ரூபா.
50 രൂപ.
லேடி பாய் எடுத்தா, இதெல்லாம் எடுத்தா 100 ரூபா. அரை மணி நேரம் சமயம்.
ആ,
5 கிலோமீட்டர் ஒரு வட்டம் கறங்கி விடும்.
ഒരു വട്ടം കറങ്ങി വരാം. 50 രൂപ മട്ടും.
50 ரூபா இது எடுத்தா. இதெல்லாம் 100 ரூபா பெருசு.
കൊടൈക്കനാൽ ബോട്ട് ക്ലബ്. ഇവിടെ നിന്നാണ് നമുക്ക് തടാകത്തിൽ ചുറ്റുവാൻ ബോട്ടുകൾ ലഭിക്കുന്നത്. 1890 മുതൽ ഇവിടെ പ്രവർത്തിക്കുന്നു. ഒരുപാട് ജനങ്ങൾ വന്നു പോകുന്ന ഈ തടാക പരിസരം ഈ പുല്ലും കാടും മൂടിക്കിടക്കാതെ കുറച്ചുകൂടി മനോഹരമായി സൂക്ഷിച്ചിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയി. മിഠായികളുടെയും ചോക്ലേറ്റുകളുടെയും ഒരു വലിയ ശേഖരം തന്നെയാണ് ഈ കടയിൽ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ കണ്ട രസകരമായ ഒരു കാര്യം പറയട്ടെ. എല്ലാ കടയിലും ഐസ്ക്രീം കിട്ടും. പക്ഷേ ഒരു ചായ അന്വേഷിച്ച് ഞങ്ങൾ നടക്കുവാൻ തുടങ്ങിയിട്ട് കുറച്ചേറെ നേരമായി. എങ്ങും ഒരു ചൂട് ചായ കിട്ടാനില്ല. എല്ലായിടത്തും ഐസ്ക്രീം കിട്ടും. ഇത്തരം കടകൾക്കിടയിലൂടെ കൊച്ചു കുട്ടികളെ കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഒരു വലിയ റിസ്ക് തന്നെയാണ് അല്ലേ? എന്തിനു കുട്ടികളെ പറയണം, എനിക്ക് തന്നെ ഒരെണ്ണം വാങ്ങിയാലോ എന്ന് തോന്നിപ്പോയി. ഒടുവിൽ ഞങ്ങൾ ആ ചായക്കട കണ്ടെത്തി. ചായ ഗ്ലാസിൻ്റെ വലുപ്പവും രൂപവും മനോഹരമാണ്, പക്ഷേ അളവിൽ തീരെ കുറവാണ് താനും. ഈ ചായക്കടയിലും ചായയേക്കാൾ കൂടുതൽ വിൽക്കുന്നത് ഐസ്ക്രീമാണ്. പിന്നെ എങ്ങനെ കൂടുതൽ ചായക്കടകളുണ്ടാവും? ഇതിനോട് ചേർന്ന് തന്നെ അത്യാവശ്യം വൃത്തിയുള്ള ഒരു ടോയ്ലറ്റും ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം. പതിയെ തിരികെ നടന്ന് ഞങ്ങൾ ബസ് പാർക്കിങ്ങിലേക്ക് തിരിച്ചെത്തി. തിരികെ ഹോട്ടലിലേക്ക് എത്തിയ ഞങ്ങളെ സ്വാഗതം ചെയ്തത് ഈ ടാങ്ക് നിറയെ കാണുന്ന ഗ്ലോ ഫിഷുകളാണ്. എണ്ണം കൂടുന്തോറും ഇവയെ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്. റൂമിൽ കയറി ഫ്രഷായി ഞാൻ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി. അത്യാവശ്യം തണുപ്പുണ്ട്, 13 ഡിഗ്രി സെൽഷ്യസ്. 13 അത്ര മോശം ഡിഗ്രി ഒന്നുമല്ല എന്ന് പെട്ടെന്ന് തന്നെ മനസ്സിലായി. നല്ല തണുപ്പുണ്ട്. ഞാൻ തിരിച്ചു നടന്നു. തിരിച്ചെത്തിയപ്പോഴേക്കും ഇതാണ് കാഴ്ച. പാട്ടും മേളവും മുറുകിയിരിക്കുന്നു. ക്യാമ്പ് ഫയർ ഇല്ലാതെ എന്ത് കൊടൈക്കനാൽ ട്രിപ്പ് അല്ലേ? കൊടൈക്കനാലിൻ്റെ രാത്രി ദൃശ്യങ്ങൾ ഒന്നുകൂടി പകർത്തിയെടുത്ത് ഞാനും ഉറക്കത്തിലേക്ക് പോയി.
രാവിലെ കൃത്യസമയത്ത് തന്നെ പറഞ്ഞതിലും ഒരു മണിക്കൂർ വൈകി ഞങ്ങൾ പുറപ്പെട്ടു. മധുരയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുണ്ട്, അതിനാലാണ് നേരത്തെ തന്നെ ഇറങ്ങിയത്. കൊടൈക്കനാലിൽ നിന്ന് പഴനി സൈഡിലേക്കുള്ള ചുരം റോഡിനേക്കാൾ കുറച്ചുകൂടി നല്ല വഴികളാണ് മധുര സൈഡിലേക്കുള്ള ചുരത്തിലേത്. വളവിനും തിരിവിനും കുറവൊന്നുമില്ല എങ്കിൽ പോലും റോഡിൽ കുണ്ടും കുഴിയും കുറവായിരുന്നു. ഡ്രൈവർ എഡ്വിനും കൂട്ടുകാരും ഫുൾ വൈബിലേക്ക് എത്തി. ടൂർ പോകുന്ന കുട്ടികളായാലും മുതിർന്നവരായാലും സാധാരണ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, രാത്രിയിലെ ഉറക്കം. അത് പരമാവധി യാത്ര ചെയ്യുന്ന ബസ്സിൽ തന്നെയാകും. അതുകൊണ്ടുള്ള ലാഭം ഒരു ഹോട്ടൽ മുറിയുടെ ചെലവ് ലാഭിക്കാം. പക്ഷേ അതുകൊണ്ട് ഇവർക്ക് പലപ്പോഴും ആവശ്യത്തിന് വിശ്രമമില്ലാതെ ജോലി ചെയ്യേണ്ടി വരുന്നു. എന്നിട്ടും അവർ നമ്മളെ ഏറ്റവും സുരക്ഷിതമായി തന്നെ തിരികെ വീടുകളിലെത്തിക്കുവാൻ ശ്രമിക്കുന്നു. മലയുടെ അടിവാരത്തേക്ക് എത്തുമ്പോഴേക്കും ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നമ്മൾ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണില്ലേ, അതുപോലുള്ള ലൊക്കേഷൻ. തെങ്ങിൻ തോട്ടം കണ്ട് തെറ്റിദ്ധരിക്കേണ്ട, കേരളമേ അല്ല, തമിഴ്നാടാണ്. കേരളത്തിൽ ഇത്ര ദൂരത്തിലൊരു തെങ്ങിൻ തോട്ടം ഞാൻ കണ്ടിട്ടില്ല. മലയിറങ്ങി താഴ്വാരത്തേക്ക് എത്തിയ ഞങ്ങൾ പാക്കേജർ ഒരുക്കിയ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് യാത്ര തുടർന്നു. ഈ കാണുന്നതല്ല കേട്ടോ, ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു നല്ല ഹോട്ടലുണ്ടായിരുന്നു, അവിടെയായിരുന്നു. ഈ കാണുന്ന ഏക്കർ കണക്കിനുള്ള വാഴത്തോട്ടം ഇവിടെ നിന്നായിരിക്കണം നമ്മുടെ നാട്ടിലേക്കുള്ള പഴങ്ങളുടെ അധികവും വരവ്. തമിഴ്നാട്ടിലെ ദേശീയപാതയുടെ നിലവാരം വളരെ ഭേദപ്പെട്ടതാണ്. ആ വഴിയിലൂടെ ഒന്ന് മയങ്ങി എണീറ്റപ്പോഴേക്കും വണ്ടി മധുരയിലെത്തി. LICയുടെ ന്യൂ ഇയർ കൺവെൻഷനിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ യാത്രയുടെ പ്രധാന ഉദ്ദേശം. അതിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് മധുരയിലെ ദേവതാസ്ഥാനം കൺവെൻഷൻ സെൻറ്റർ എന്ന ഈ ലൊക്കേഷനാണ്. മധുരയിലെ തന്നെ ഏറ്റവും വലിയ ഒരു കൺവെൻഷൻ സെൻറ്ററാണിത്. ഏകദേശം 1500 പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു വലിയ എയർ കണ്ടീഷൻ ഹാൾ ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ്. തമിഴ്നാട്ടിലായിരുന്നിട്ട് കൂടി മലയാളം പാട്ടുകളാണ് അരങ്ങ് തകർത്തുകൊണ്ടിരുന്നത്. LICയുടെ പ്രോഗ്രാം തീർന്നതും ഞങ്ങൾ മധുരയിലേക്ക് പുറപ്പെട്ടു. പക്ഷെ ഇവിടെയും കൊടൈക്കനാലിലെ എന്നതുപോലെ തന്നെ ടൂറിസ്റ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് വണ്ടി പാർക്ക് ചെയ്ത് ഇവിടെ നിന്നുള്ള ലോക്കൽ ബസ്സിൽ കയറി വേണം മധുര മീനാക്ഷി ക്ഷേത്രത്തിന് സമീപത്തേക്ക് എത്തുവാൻ. ഞങ്ങൾ ആ ബസ് സ്റ്റാൻഡിലേക്ക് എത്തി. ഇനി ഇവിടെ നിന്നൊരു ലോക്കൽ ബസ് പിടിക്കുവാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ അടുത്ത ബസ്സെത്തി. അതിൽ കയറി അമ്പലത്തിനടുത്തേക്കുള്ള യാത്ര തുടർന്നു. നല്ല തിരക്കുള്ള മധുരൈ സിറ്റിയിലൂടെ പുല്ലുപോലെ തിരിച്ചും വളച്ചും ഇദ്ദേഹം ഞങ്ങളെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചു. ബസ് ഇറങ്ങി ഒരുപാടൊന്നും നടക്കാനില്ല, പരമാവധി 200 മീറ്റർ, അതിനകത്ത് അമ്പലത്തിനടുത്തെത്തും. മധുരയിലെ തെരുവുകളിലും പഴയ പുസ്തകങ്ങൾക്ക് ഇത്രയധികം ആരാധകരുണ്ട് എന്നുള്ളത് എനിക്കൊരു പുതിയ അറിവായിരുന്നു. തമിഴ്നാട്ടുകാർ മുഴുവൻ നമ്മൾ വിചാരിച്ച ആളുകളല്ല കേട്ടോ.
மகளிருக்கான பொருட்கள் எல்லாமே எங்க கிட்ட இருக்கு. பிளாஸ்டிக் பொருட்கள் பாருங்க, தரமான பொருட்களா இருக்கு. குழந்தைகளுக்கான டாய்ஸ் எல்லாமே இருக்கு. எல்லாமே 20 ரூபாய் இல்ல, எல்லாமே 10 ரூபாய் மட்டும்தான். 10 ரூபாய், 10 ரூபாய், 10 ரூபாய் மட்டும்தான்.
ഈ ശബ്ദങ്ങൾ കേട്ടപ്പോൾ എന്തു തോന്നി? തമിഴ്നാട്ടിലെത്തിയ പോലെ തോന്നുന്നില്ലേ? നമ്മളിപ്പോൾ മധുരൈ മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ ഔട്ടർ റിംഗ് റോഡിലേക്ക് എത്തിയിരിക്കുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ പ്രധാന ഗോപുരങ്ങളുടെ ഒന്നും ചിത്രങ്ങൾ പകർത്താനാവാത്ത അവസ്ഥയിലാണ്. ആയിരക്കണക്കിന് ചൂളമരങ്ങളാൽ ഗോപുരങ്ങളെ ആകെ വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു. സ്ത്രീകൾ നെറ്റിയിൽ തൊടുന്ന കുങ്കുമമാണ് അമ്പലത്തിന് മുൻപിലെ പ്രധാന വിൽപ്പന വസ്തു. അമ്പലത്തിൻ്റെ നാല് ഭാഗത്തും സൗത്ത്, നോർത്ത്, ഈസ്റ്റ്, വെസ്റ്റ് ഭാഗങ്ങളിൽ ഇതുപോലെ വലിയ ഗോപുരങ്ങളുണ്ട്. അതിലൂടെ നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. ക്യാമറയ്ക്ക് അകത്തേക്ക് പ്രവേശനമില്ലാത്തതിനാൽ അമ്പലത്തിന് പുറത്തെ കാഴ്ചകൾ ക്യാമറയിലാക്കുവാൻ ഞാൻ ശ്രമം തുടങ്ങി. ഈ വരി നിൽക്കുന്നവരെല്ലാം ദർശനത്തിനായി നട തുറക്കുവാനുള്ള കാത്തിരിപ്പിലാണ്. ഉച്ചതിരിഞ്ഞ് 3:30-ക്കാണ് ഇനി നട തുറക്കുന്നത്. ചെരുപ്പ്, മൊബൈൽ തുടങ്ങിയവ സൂക്ഷിക്കുവാൻ നാല് ഭാഗത്തും കൗണ്ടറുകൾ ഉണ്ട് എങ്കിൽ പോലും പലരും ക്യൂവിനോട് ചേർന്ന് തന്നെ ചെരുപ്പുകൾ സൂക്ഷിക്കുകയാണ് പതിവ്. സമയം 3:30 ആയിരിക്കുന്നു. ഭക്തരെ കുറേശ്ശെയായി അകത്തേക്ക് വിട്ടു തുടങ്ങി. ഈ ഒരേ നിറത്തിലുള്ള വസ്ത്രം ധരിച്ചവരെല്ലാം പഴനിക്കുള്ള തീർത്ഥാടകരാണ്. ഓരോ ഗ്രാമത്തിൽ നിന്നും നൊയമ്പ് തോറ്റ് മിക്കവാറും നടന്നു തന്നെ അവർ പഴനിയിലേക്ക് എത്തും. നമ്മളൊക്കെ ശബരിമലയിലേക്ക് പോകാറില്ലേ, അതുപോലെ. ഒരു കാര്യം പറയാൻ മറന്നു. ഇതിഹാസ് ട്രാവൽസ് അറേഞ്ച് ചെയ്ത ഈ ട്രിപ്പിലെ ഓരോ ബസ്സിലും ഈ കാണുന്ന കുട്ടികളിൽ ഓരോരുത്തരുണ്ടാകും. ഫ്ലൈറ്റിലൊക്കെ കാണുന്ന എയർ ഹോസ്റ്റസിനെ പോലെ യാത്രികരുടെ ഓരോ ആവശ്യങ്ങൾക്കും അവരാണ് സഹായിക്കുന്നത്. വളരെ നല്ല സേവനം തന്നെയാണ് അവർ നൽകി വന്നത്. തമിഴ്നാട്ടിലെ മധുര നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് വൈഗൈ നദിക്കരയിലായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പാർവതി ദേവിക്കും ഭർത്താവായ ശിവനും വേണ്ടിയുള്ളതാണ് ഈ ക്ഷേത്രം. താമരയുടെ ആകൃതിയിലാണ് ക്ഷേത്രത്തിന് ചുറ്റും മധുര നഗരം നിർമ്മിച്ചിരിക്കുന്നത് എന്നത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ക്ഷേത്രത്തിന് ആകെ 14 ഗോപുരങ്ങളുണ്ട് എങ്കിലും നാല് ദിക്കുകളായി നിൽക്കുന്ന കൂറ്റൻ രാജഗോപുരങ്ങളാണ് ഏറ്റവും പ്രശസ്തം. ഇതിൽ സൗത്ത് ടവറാണ് ഏറ്റവും ഉയരമുള്ള ഗോപുരം. 170 അടിയോളം ഇതിന് ഉയരമുണ്ട്. 16-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ ഗോപുരത്തിൽ 1500-ലധികം പുരാണ കഥാപാത്രങ്ങളുടെ ശില്പങ്ങളുണ്ട്. ക്ഷേത്രങ്ങളിലെ ഏറ്റവും ആകർഷണമായ കാഴ്ചയാണിത്. പ്രശസ്തമായ മധുരയിലെ ജിഗർദാണ്ടയുടെ ഒരു കൗണ്ടറും അവിടെ കണ്ടു. ഈ വഴിയിൽ പല സ്ഥലത്തും അത്യാവശ്യം ഫ്രീ ടോയ്ലറ്റ് സൗകര്യവും ഏർപ്പെടുത്തിയിരിക്കുന്നു. അമ്പലത്തിനകത്ത് കയറിയ സുഹൃത്തുക്കളുടെ ബാഗുമായി അമ്പലത്തിന് പുറത്തെ വഴിയിലൂടെ ഒരു പ്രദക്ഷിണം വയ്ക്കുവാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ.
അമ്പലത്തിൻ്റെ നാല് ഭാഗത്തും ഇതുപോലെ ദർശനത്തിനായുള്ള കൗണ്ടറുകളുണ്ട്. നല്ല വീതിയിൽ വൃത്തിയായി തന്നെ ഈ വഴികളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നു. തമിഴ്നാട്ടുകാരുടെ ഭാഷാസ്നേഹം ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരെ തമിഴ്നാട്ടിൽ കുറച്ചൊന്നുമല്ല ബുദ്ധിമുട്ടിക്കുന്നത്. ദർശനത്തിൻ്റെ സമയം സൂചിപ്പിക്കുന്ന ഈ ബോർഡിൽ അത്യാവശ്യം ഇംഗ്ലീഷ് എങ്കിലും ഉൾപ്പെടുത്തിയിരുന്നുവെങ്കിൽ വളരെ നന്നായിരിക്കും എന്നെനിക്ക് തോന്നി. ഇവിടെ മാത്രമല്ല, റോഡിൽ പലയിടത്തും തമിഴ് ബോർഡുകൾ മാത്രമാണ് ഉള്ളത്. അണ്ണ, இந்த பேக் எவ்வளோ? இதுக்கு എത്ര? 500. அப்படியா? നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് ഈസ്റ്റ് നടയിലാണ്. ഏതൊരു ക്ഷേത്ര നഗരത്തെയും പോലെ മധുരയിലെ ദേവിയെയും ആശ്രയിച്ച് കഴിയുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. കുട്ടികളും പ്രായമായവരുമെല്ലാമായി അവരും ദേവിയെ ആശ്രയിച്ച് കഴിയുന്നു. നമ്മളിവിടെ എത്തുന്നത് കൂടുതൽ അനുഗ്രഹവും പുണ്യവും തേടിയാണ് എങ്കിൽ ഇവരിവിടെ എത്തുന്നത് അരച്ചാൺ വയറിനാണ് എന്ന് മാത്രം. മുഴുവൻ സമയവും ഇവിടെയുള്ളതിനാൽ അവരെയും ദേവി കാണുന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കാം, അല്ലേ? നമ്മുടെ കൊടൈക്കനാൽ മധുര യാത്രാ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റുകളായും ലൈക്കുകളായും രേഖപ്പെടുത്തുമല്ലോ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അതൊക്കെ പാത്തുന്റെ മോളാണ്, നല്ല കാണാനഴകുള്ള ഖദീജ പെണ്ണ്, ആരും കൊതിക്കണ പൂവാണ്, തെക്കേലെ പാത്തുന്റെ മോളാണ്.